നമസ്കാരം. മീനമാസം വരികയാണ്. മീനമാസത്തിൽ എന്താ പ്രത്യേകത? മീനമാസത്തിൽ നമ്മുടെ ഭഗവതിയുടെ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ അങ്ങനെ ദേവീക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമായി നിൽക്കുന്ന മീനഭരണിയും മീനപ്പൂരവുമുണ്ട്. ഓരോ മാസങ്ങളിൽ ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ നക്ഷത്രങ്ങളിൽ പ്രത്യേകതകളുണ്ട്. മീനമാസത്തിലെ ഏറ്റവും വലിയ പ്രധാനം ആണ് മീനഭരണിയും മീനപ്പൂരവും. കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുന്ന ദിവസമാണ് മീനഭരണിയും മീനത്തിലെ പൂരം നക്ഷത്രവും. മീനപ്പൂരം നടക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്, മീനഭരണി നടക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്. എന്താണ് ഈ ഭരണിക്കും പൂരത്തിനും പ്രത്യേകത? ഈ നമ്മൾ നമ്മുടെ പിറന്നാൾ ദിവസം നമ്മൾ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ നമ്മളന്നൊരു സദ്യ കഴിക്കുക, നമുക്കൊരു പ്രാധാന്യം തന്നെയാണ്. നമ്മൾ ജനിച്ച ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഈ ദേവിമാര് ജനിച്ച ദിവസം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അവരുടെ ഒരു പരിധി വരെ ആ അമ്പലങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട പിറന്നാൾ ദിവസമാണ് മീനഭരണിയും മീനപ്പൂരവും. ഈ മീനഭരണിയും മീനപ്പൂരവും ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളുമായതുകൊണ്ടാണ് അത് ഉത്സവങ്ങളായി ആചരിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ദേവിക്ക് ഇഷ്ടമുള്ള ഏറ്റവും നല്ല നാളുകളായതുകൊണ്ടാണ്. അതിന് ഡേറ്റിന് അവിടെ പ്രസക്തിയില്ല. ഏത് ഡേറ്റ് എന്നുള്ള ഒരു അമ്പലങ്ങളിലും പ്രസക്തിയില്ല. ആ നക്ഷത്രത്തിനാണ് പ്രസക്തി. ആ നക്ഷത്ര ദിവസം ആ ഭഗവതിയെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളാണ്. നമ്മൾ ശിവരാത്രി മാഹാത്മ്യം പറയുമ്പോഴും അല്ലെങ്കിൽ ഏകാദശി മാഹാത്മ്യം പറയുമ്പോഴും അതുപോലെ തന്നെ പ്രാധാന്യമാണ് ദേവി ഉപാസനയും. ദേവി ഉപാസനയിൽ ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദേവീ ദിവസങ്ങളിൽ പോയി നമ്മൾ ദേവിയെ ദർശിക്കുമ്പോൾ നമുക്കത് കിട്ടുന്ന അനുഗ്രഹകലയും വലുതാണ്. അപ്പൊ മീനമാസത്തിലെ പൂരവും മീനമാസത്തിലെ ഭരണിയും ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട ദേവീ ഭക്തന്മാർക്ക്, അതായത് ശരിക്ക് എന്താ പറയണേ, ഈ എന്താ പറയണ, നന്മയുടെ പ്രതീകമായി നിൽക്കുന്ന, അല്ലെങ്കിൽ എന്ത് ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകാൻ, എന്ത് ദുരിതങ്ങളായാലും ദുരിതങ്ങളിൽ നിന്ന് മോചനം നൽകാനായിട്ട്, സങ്കടങ്ങളിൽ നിന്ന് മോചനം നൽകാനായിട്ട്, കഷ്ടതകളിൽ നിന്ന് മോചനം നൽകാൻ ഇതുപോലൊരു മഹത്തരമായി നിൽക്കുന്ന ദൈവിക സങ്കല്പം വേറെ പോലും ഒന്നുമില്ല. അത് ലളിതാ സഹസ്രനാമം വായിച്ചതിൻ്റെ അർത്ഥമറിയാവുന്നവരും ദേവീ മാഹാത്മ്യം ജപിച്ചതിൻ്റെ അർത്ഥമറിയുന്നവരും അവർക്ക് കൃത്യമായി അവർക്കറിയാം ദേവീ പ്രാധാന്യം എന്ത് എന്നുള്ളത്. ഒരു മനുഷ്യന്റെ സാധാരണ ജീവിതത്തിൽ സാധാരണഗതി ജീവിക്കുമ്പോൾ അവന് ജപിക്കുന്ന കഷ്ടതകളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ശത്രുതകളിൽ നിന്ന്, ബന്ധുജന വിരോധത്തിൽ നിന്ന്, തൊഴിൽ സംഘത്തെ വിരോധത്തിൽ നിന്ന് എല്ലാം രക്ഷപ്പെട്ടു വരാനായിട്ട് ഏറ്റവും ശക്തമായ ദിനങ്ങളാണ്, ഏറ്റവും ശക്തമായി നിൽക്കുന്ന പ്രാർത്ഥനയാണ് ദേവീഭജനം. ആ ദേവീഭജനത്തിൽ ഏറ്റവും മീനമാസത്തിലെ ശക്തമായ രണ്ട് ദിവസങ്ങളാണ് മീനമാസത്തിലെ ഭരണിയും മീനമാസത്തിലെ പൂരവും. കാരണം പറഞ്ഞാൽ ഈ ഭഗവതി സങ്കല്പത്തിലെ ഭദ്രകാളി സ്വരൂപം എടുത്തു കഴിഞ്ഞാൽ എന്താ, എത്ര നല്ല ശത്രു സംഹാരികയായാണ്. ശത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാമക്രോധ വിഷയങ്ങളെ, നമ്മുടെ എന്താ പറയണ, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാര ദുർവിചാരങ്ങളെ ഇല്ലാണ്ടാക്കി നന്മയുടെ പ്രതീകം നൽകുന്ന, നമ്മൾക്കുണ്ടാവുന്ന ദുരിതങ്ങളെയും സങ്കടങ്ങളെയും ഇല്ലാണ്ടാക്കുന്ന മനസ്സിലാവുന്ന ഒരു ഭഗവതി സമ്പ്രദായമാണ് ഭദ്രകാളി. ദുർഗാ ഭഗവതിയായ എന്താ, ദുർഗാ ഭഗവതി അർത്ഥം തന്നെ ദുരിതത്തിൽ നിന്ന് മോചനം നൽകുന്ന അവൾ ആരാണോ അദ്ദേഹത്തെ ദുർഗാ ഭഗവതി എന്നാ വിളിക്കുന്നത്. അപ്പൊ ലക്ഷ്മി ദേവി സങ്കല്പത്തിലായാലും ശ്രീലക്ഷ്മി സമ്പ്രദായത്തിലായാലും ഭഗവതിക്ക് അതിപ്രാധാന്യമാണ് ഈ രണ്ട് ദിനങ്ങൾ. ഭഗവതി ഉപാസന തന്നെ എന്താ, ശരിക്കും ദശവിദ്യാ സമ്പ്രദായത്തില് ഭഗവതി സമ്പ്രദായങ്ങൾക്ക് അതിഗംഭീരമായി നിൽക്കുന്ന ഭാവനയാണ് പുരാണങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. ഭഗവതിയുടെ പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ ഭഗവത് സ്വരൂപത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്കുണ്ടാകുന്ന ഇപ്പൊ ഈ ഭൗതിക സുഖങ്ങളിൽ ഭൗതികതയിൽ ജീവിക്കുന്ന നമ്മൾക്ക് ആധ്യാത്മികതയിൽ മാത്രമല്ല ഭൗതികപരമായിട്ട് നമ്മുടെ ഇപ്പം നമ്മളൊരു ഓഫീസിൽ പോകുന്നു, ആ ഓഫീസിൽ നമുക്ക് മേലുദ്യോഗസ്ഥന്റെ അതൃപ്തി ഉണ്ടാകുന്നു, നമ്മുടെ ബന്ധുജനങ്ങൾ നമുക്ക് വിരോധികളാവുന്നു, നമ്മൾ നന്മ ചെയ്താൽ നമുക്ക് തിന്മയായി തിരിച്ചു വരുന്നു, നമുക്കൊരു കാര്യം ചെയ്താൽ കഷ്ടതകൾ വരുന്നു, ഒരു കാര്യം ചെയ്ത സങ്കടങ്ങൾ വരുന്നു, അനാവശ്യമായി നിൽക്കുന്ന കുടുംബകലഹങ്ങൾ വർദ്ധിക്കുന്നു, കുടുംബത്തിൽ ദുഃഖങ്ങൾ വർദ്ധിക്കുന്നു. നമ്മൾ എന്ത് ചെയ്താലും തിന്മയായിട്ട് തിരിച്ചു വരുന്നൊരവസ്ഥാവിശേഷം, നമ്മൾ നന്മ പറഞ്ഞാലും അത് മോശമായൊരു അവസ്ഥാവിശേഷം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സാധാരണഗതിയിൽ ഒട്ടനവധി പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുന്നു. ഈ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് മുഴുവൻ ഏറ്റവും പ്രാർത്ഥനാ സങ്കല്പത്തിൽ അല്ലെങ്കിൽ ഉപാസനാ സമ്പ്രദായത്തിൽ ഏറ്റവും നല്ല ശക്തമാണ് ഭഗവതി സമ്പ്രദായം. കേരളത്തിലെ തന്നെ അതിപ്രാചീനമായി നിൽക്കുന്ന ബ്രാഹ്മണ കുടുംബങ്ങൾ, അതായത് താന്ത്രിക വൃത്തിയിലും മാന്ത്രിക വൃത്തിയിലും പ്രാധാന്യമുള്ള പ്രാചീനമായി നിൽക്കുന്ന ബ്രാഹ്മണ കുടുംബങ്ങളൊക്കെ ഒരു ഒട്ടനവധി പേരും ശക്തയ ഉപാസകരാണ്. ശക്ത എന്ന് പറഞ്ഞാൽ ദേവി ഉപാസകന്മാരെന്നേ അർത്ഥമുള്ളൂ. ദേവി ഉപാസകർ കൊണ്ട് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹകല എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ദേവി ഉപാസകനെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദേവി ഉപാസകനെ ആർക്കും തൊടാൻ പറ്റത്തില്ല. ദേവി ഉപാസകന്മാരെ ആർക്കും ഒന്ന് അനങ്ങാൻ പോലും പറ്റത്തില്ല. ദേവി ഉപാസകന്റെ നേരെ നോക്കിയാൽ പോലും ആ നോക്കുന്ന ആള് ദേവിയുടെ അഗ്നിക്ക് പാത്രമാവുന്ന പറയണേ. അത്രയും ശക്തമാണ് ദേവി ഉപാസന. ദേവി ഉപാസന ഇല്ലാത്ത ആൾക്കാർ ആരും തന്നെ ഈ ലോകത്തില്ല. പുരാതന കാലത്ത് ഹിന്ദുവിൽ തന്നെ വിവിധ വിധ ജാതീയ ആൾക്കാരുണ്ട്. അവിടെയൊക്കെ പഴയ ഉപാസനകൾ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓരോ ജാതികൾ ഉപാസന, അവിടെയൊക്കെ കുടുംബത്ത് ദേവതകളുണ്ട്. അതൊക്കെ കൂടുതലും ഭദ്രകാളി സമ്പ്രദായത്തിലാണ്. ഹിന്ദുവിന്റെ എല്ലാ ഇപ്പം ഓരോ ഉപജാതികളുണ്ട്. ആ ഉപജാതികൾ പലർക്കും കുടുംബ പരദേവത അല്ലെങ്കിൽ കുടുംബ പരദേവത മാത്രമല്ല, കുടുംബത്തിൽ തന്നെ ദേവീദേവന്മാരെ വെച്ചാരാധിക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്. അതിലൊക്കെ ഏറ്റവും കൂടുതൽ ദേവീ സമ്പ്രദായത്തിലാണ് ആചരണങ്ങൾ നടന്നു പോകുന്നത്. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുടുംബത്തിന്റെ പൂർണ്ണമായ സംരക്ഷണം നൽകുന്നവൾ ആരാണോ അതിനെ ഭദ്രകാളി എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഭദ്രമായി നിൽക്കുന്ന ജീവിതത്തെ നൽകുന്നവൾ ആരാണോ അതാണ് ഭദ്രകാളി. അല്ലെങ്കിൽ ഭദ്രതയെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആരാണോ അതാണ് ദേവി ഉപാസന. അപ്പൊ ആ ദേവി ഉപാസനയ്ക്ക് ഏറ്റവും ശക്തമായ രണ്ട് ദിനങ്ങളാണ് മീനമാസത്തിലെ ഭരണിയും മീനമാസത്തിലെ പൂരവും. മീനമാസത്തിലെ ഭരണിയും മീനമാസത്തിലെ പൂരവും നമ്മൾ വൃത്തിയായി അന്നത്തെ ദിവസം ഭഗവതി സമ്പ്രദായത്തിൽ ഉള്ള ദേവീക്ഷേത്രങ്ങളിൽ പോവുക, ചുമന്ന പട്ട് സമർപ്പിക്കുക, ഭഗവതിക്ക് ഉടയാട സമർപ്പിക്കുക, ദേവിക്ക് ചെമ്പരത്തിയുടെ മാല സമർപ്പിക്കുക, ചുവന്ന പൂക്കൾ സമർപ്പിക്കുക, നാര് കളഞ്ഞ ചെത്തിപ്പൂ കൊടുക്കുക, വെളുത്ത പൂക്കൾ കൊടുക്കുക, ഭഗവതിക്ക് കദളിപ്പഴം നിധിക്കുക, ഭഗവതിക്ക് കരിക്കഭിഷേകം ചെയ്യുക, ഭഗവതിക്ക് മഞ്ഞപ്പൊടി നടക്കി വെക്കുക, മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പുമാകുന്ന ഗുരുതിക്കൂട്ട് നടക്കി വെക്കുക, ഭഗവതിക്ക് ശർക്കര മാത്രം നടക്കി വെക്കുക. അങ്ങനെ നിരവധി വഴിപാടുകളുള്ള ഈ രണ്ട് ദിവസം എന്നെ കേൾക്കുന്നവര്, നമ്മളെ അറിയുന്നവര്, അല്ലെങ്കിൽ നമ്മുടെ സനാതന വിശ്വാസികൾ നിർബന്ധമായും ഈ രണ്ട് ദിവസം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, തൊട്ടടുത്തുള്ള ഉത്സവമുള്ള അമ്പലത്തിൽ പോകണം എന്ന് നിർബന്ധമുള്ള തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോയി ഭഗവതിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. പറ്റുവാണെങ്കിൽ അന്നത്തെ ദിവസം ഭഗവതിയുടെ ഒരു നിവേദ്യമൊക്കെ അമ്പലത്തിൽ നടത്തിയിട്ട് ഉച്ചയ്ക്ക് ആ നിവേദ്യമൊക്കെ കഴിച്ച് മനസ്സിലാവുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ വല്ല പഴമോ അരിയാഹാരം ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു ഒരിക്കലൊക്കെ എടുക്കാമെങ്കിൽ അത് വളരെ കേമാണ്. വൈകുന്നേരങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ മീനമാസത്തിൽ ഭരണിക്കും മീനമാസത്തിൽ പൂരത്തിൻ്റെ അന്നും വൈകുന്നേരങ്ങളിൽ അരിയാഹാരമൊക്കെ ഒഴിവാക്കിയിട്ട് വല്ല ചപ്പാത്തിയോ അങ്ങനെ മറ്റേ അവിലോ അതല്ലെങ്കിൽ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അന്നൊരു ഒരിക്കലും ഉച്ചയ്ക്ക് ദേവിയുടെ പടച്ചോറ് പട നിവേദ്യം ഉണ്ടാക്കി മേടിച്ചത് കഴിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ കേമാണ്. അന്നത്തെ ഒരു ദിവസം ദേവി സമ്പ്രദായത്തിൽ ഉപാസിക്കുന്നവരും ദേവി ഭക്തരുമായി നിൽക്കുന്ന ആൾക്കാർക്ക് ദേവി ഉപാസനയ്ക്ക് ഏറ്റവും കേമമായ ദിവസമാണ് ഈ രണ്ട് ദിവസങ്ങളിൽ. അപ്പൊ ആ ദിവസങ്ങളിൽ എന്തായാലും നിർബന്ധമായി കൈകളിൽ ഒരല്പം പൂവാണെങ്കിലും കുഴപ്പമില്ല, ഒരു ശർക്കരയായാലും കുഴപ്പമില്ല, ഒരു മഞ്ഞപ്പൊടി ശർക്കരയും ചുണ്ണാമ്പുമായാലും കുഴപ്പമില്ല, ഒരു ഉടയാടയായാലും കുഴപ്പമില്ല, ഒരു ചുമന്ന പട്ടായാലും കുഴപ്പമില്ല, അത് ഭഗവതിയുടെ സവിധത്തിൽ കൊണ്ട് സമർപ്പിച്ച് ഭഗവതി ഈ കഷ്ടതകളിൽ നിന്ന്, ഈ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായി നിൽക്കുന്ന സങ്കടങ്ങളെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന, സങ്കടങ്ങളെ ഇല്ലാതാക്കുന്ന, ആ സങ്കടങ്ങളെ ഇല്ലാതാക്കുന്ന മൂർത്തിയായിട്ടാണ് ഭഗവതിയെ കണക്കാക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് സാമ്പത്തികപരമായ വരുമാനം നൽകാൻ ശ്രീലക്ഷ്മി സമ്പ്രദായത്തിലുള്ള ഭഗവതിക്കും അനുഗ്രഹിക്കും. ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതങ്ങൾക്ക് ദുരിതങ്ങൾ മാറ്റാനായിട്ടാണ്. കുടുംബത്തിൽ അനാവശ്യമായ കലഹങ്ങളുണ്ടെങ്കിൽ അതിന് ഭഗവതി സമ്പ്രദായത്തെ പറ്റും. അതുപോലെ തന്നെ തൊഴിൽപരമായ ദുരിതം, തൊഴിൽ സ്ഥാനത്ത് ദുരിതം, അങ്ങനെയുള്ള തടസ്സങ്ങൾ വരുന്നവർക്ക് ദേവി ഉപാസന ഭയങ്കര ഭയങ്കര. ഈ ദേവി ഉപാസകന്മാരെല്ലാം അന്നേ ദിവസം അമ്പലത്തിൽ പോയി ഒരു വൃത്തിയായിട്ടുള്ള വഴിപാട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നല്ല വിവാഹങ്ങളും നല്ല ദാമ്പത്യ ജീവിതവുമാകേണ്ട ആൾക്കാർ ചുമന്ന പട്ട് സമർപ്പിക്കാം. നല്ല സമ്പത്തും ഐശ്വര്യവും സന്തതി പരമ്പരയ്ക്കും ഇഷ്ടമുള്ളവർക്ക് നല്ല ശർക്കര കൊടുക്കാം.
നമുക്ക് തൊടുന്നതെല്ലാം നമ്മുടെ ശത്രുക്കളായി വരിക, അനാവശ്യമായി വിരോധങ്ങൾ ഉണ്ടാവുക, കുടുംബത്തിൽ വഴക്കുണ്ടാവുക, അവർ മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നല്ല വിദ്യയാണ് വേണ്ടത് എന്ന് വെച്ചിട്ട് വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്നവർക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് കദളിപ്പഴം നിവേദിക്കാം, ത്രിമധുരം നിവേദിക്കാം, അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സർവാഭീഷ്ടം, എല്ലാ ആഗ്രഹങ്ങളും നടക്കാനായിട്ട് കടുംപായസം നിവേദിക്കാം, കടുംപായസം കഴിക്കാം. ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് മീനമാസത്തിലെ പൂരവും മീനമാസത്തിലെ ഭരണിയും നിങ്ങളുടെ ഒരു ദേവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അന്ന് ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥനയും ചെയ്യുക. വൈകുന്നേര ദിവസങ്ങളിൽ ദേവിക്ക് വേണ്ടിയിട്ടൊരു നിലവിളക്കൊക്കെ കത്തിച്ചു വെക്കുക. നിലവിളക്കിനകത്ത് വേണമെങ്കിൽ നെയ്യൊഴിച്ച് തിരി കത്തിക്കാം. പണ്ട് പറഞ്ഞ പോലെ അന്നത്തെ ദിവസം വേണമെങ്കിൽ ചുമന്ന പട്ടിൻ്റെ തിരിയൊക്കെ ഇടാം. വെളുത്ത തിരിക്ക് പകരം ചുമന്ന പട്ടിൻ്റെ തിരിയിടാം. ദേവീ മഹാത്മ്യം ജപിക്കാം, ലളിതാ സഹസ്രനാമം ജപിക്കാം. ഈ 2 ദിവസവും ഉപാസനകളിൽ ഏർപ്പെടുന്നതും ഈ 2 ദിവസങ്ങളിൽ പ്രാർത്ഥനാ നിരതമായിരിക്കുന്നതും ഈ 2 ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ പോകുന്നതും ഈ 2 ദിവസം ഞാൻ പറയുന്ന പോലെ വഴിപാടുകൾ കഴിക്കുന്നതും ഈ 2 ദിവസം ദേവിക്ക് വേണ്ടി മാറ്റിവെക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് തന്നെയാണ്. ദുരിതത്തിൽ നിന്നോ ദുഃഖത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നുമുള്ള മോചനമാണ് ദേവി ഉപാസന. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാരകനാണ് ലക്ഷ്മി ഉപാസന, ദേവി ഉപാസന. അതുകൊണ്ട് തന്നെ എല്ലാ ദേവീ സങ്കല്പങ്ങളും കൂടുന്ന ഭഗവതിയെ സർവ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിയുമായ ജീവിതത്തിലേക്ക് നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാനായിട്ട്, നമുക്ക് കൊണ്ടുവരാനായിട്ട് അന്നേ ദിവസം ദേവീക്ഷേത്രങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക, ഭഗവതിയെക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ഭഗവതി ദിവസമായി ഒരു ദിവസം കൊണ്ടു നടന്നാൽ മീനമാസിലെ പൂരവും മീനമാസിലെ ഭരണിയും നിങ്ങൾക്ക് മറ്റൊരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. മീനമാസിലെ ഭരണിയുള്ള ഉത്സവമുള്ള അമ്പലങ്ങളിലാണെങ്കിൽ അമ്പലത്തിലെ ഉച്ചപൂജ തൊഴുന്നത് നല്ലതാണ്. മീനപ്പൂരമുള്ള അമ്പലങ്ങളിലാണ് ഉച്ചപൂജ തൊഴുന്നത് നല്ലതാണ്. ഉച്ചപൂജ തൊഴുന്നതും അവിടുത്തെ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതും വളരെ നല്ലതാണ്. ചില ക്ഷേത്രങ്ങളിൽ പൂര ഇടി എന്ന് പറഞ്ഞ വഴിപാടുണ്ട്. ചില സ്ഥലങ്ങളിൽ മീനമാസത്തിലെ മകത്തിന്റെ അന്ന് ഇടിക്കും, ചില സ്ഥലങ്ങളിൽ മീനത്തിന്റെ പൂരത്തിനന്ന് പൂരയിടി എന്ന് പറഞ്ഞ വഴിപാടുകൾ നടക്കുന്നുണ്ട്. അതിനകത്തൊക്കെ പങ്കാളിയാവുക. അതുപോലെ മീനമാസ ഈ ദിവസങ്ങളിൽ പല ക്ഷേത്രങ്ങളും പൊങ്കാല പോലെ വഴിപാടുണ്ട്, അതിനകത്തൊക്കെ പങ്കാളികളാവുക. ആ 2 ദിവസം അടുത്തുള്ള ഉത്സവങ്ങളുള്ള അമ്പലങ്ങളാണെങ്കിൽ അന്ന് രാവിലെയും ഉച്ചപൂജയൊക്കെ തൊഴാനുള്ളൊരു അവസരം ഉണ്ടാക്കുക. അങ്ങനെ ദേവിക്ക് വേണ്ടിയിട്ട് ആ ഒരു ദിവസം മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവ് തന്നെയാണ് ഈ മീനമാസത്തിലെ 2 ദിനങ്ങൾ. മീനമാസത്തിലെ ഈ ദിനങ്ങളുടെ പ്രാധാന്യം നിങ്ങളെ അറിയിക്കുക, നിങ്ങൾ അതിലൂടെ നന്മയിലേക്ക് വരിക, ഐശ്വര്യത്തിലേക്ക് വരിക, നിങ്ങൾക്ക് കിട്ടാവുന്ന നന്മ നിങ്ങൾക്ക് ലഭിക്കുക, അതിൻ്റെ ഒരു ഫലം നിങ്ങളിലേക്ക് വരിക, നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു സൗഭാഗ്യം സൃഷ്ടിക്കപ്പെടുക. അതെൻ്റെയും സന്തോഷമാണ്, നിങ്ങളുടെയും സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഈ 2 ദിനങ്ങൾ നിങ്ങൾ മറക്കാതെ നിങ്ങൾ നോക്കി ചെയ്യുക, കൃത്യമായി ചെയ്യുക. അതിൻ്റെ ഒരു അനുഗ്രഹം വളരെ വലുത് തന്നെയാണ്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.